യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാടിനെ അറിഞ്ഞും കാട്ടുമൃഗങ്ങളെ കണ്ടും ഒരു ഫോറസ്റ്റ് ട്രക്കിംഗ് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി വാഴച്ചാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തുടക്കം കുറിച്ച പുതിയൊരു ട്രക്കിംഗാണ് പെരിങ്ങൽകുത്ത് കാരംതോട് ട്രക്കിംഗ്. athirappilly ടൂറിസം മേഖലയ്ക്ക് ഉണർവേകാൻ വാഴച്ചാൽ FDA നേതൃത്വത്തിൽ ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ട്രക്കിംഗ് നടത്തുന്നത്. അതിരപ്പിള്ളിയിൽ ഇങ്ങനെയുള്ളൊരു ട്രക്കിങ്ങിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ അതിനെ എത്രയും വേഗം എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ നല്ലൊരു ടീമിന്റെ അഭാവം ആ യാത്രയെ മാസങ്ങളോളം നീട്ടിവയ്ക്കാൻ ഇടയാക്കി. അവസാനം നല്ല ടീമിനെ കിട്ടുകയും അവിടേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. അതിരപ്പിള്ളി വഴിയുള്ള യാത്ര എപ്പോഴും ആനകളെ കാണാനുള്ള അവസരം ഒരുക്കിത്തരുന്ന പതിവ് ഇക്കുറിയും തെറ്റിച്ചില്ല എന്നതാണ് വാസ്തവം. 3 കൊമ്പന്മാരാണ് എണ്ണപ്പനത്തോട്ടത്തിൽ വിരഹിക്കുന്നത് കാണാൻ സാധിച്ചത്. ആനകൾ ഏത് നിമിഷം വേണമെങ്കിലും റോഡ് ക്രോസ് ചെയ്യുന്നതിനാൽ അധിക നേരം അവിടെ നിൽക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ കിട്ടിയ 2 മിനിറ്റിനുള്ളിൽ പകർത്തിയ വീഡിയോയാണിത്. ആനക്കാഴ്ചകൾക്ക് ശേഷം അതിരപ്പിള്ളിയുടെ വ്യൂ പോയിന്റും പിന്നിട്ട് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തി. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ കഴിയുമ്പോൾ ഇടതുവശത്തായി കാണുന്ന പൊകലപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണ് കാരംതോട് ട്രക്കിംഗ് ആരംഭിക്കുന്നത്.
8 പേരടങ്ങുന്ന 3 ഗ്രൂപ്പുകളായി ഒരു ദിവസം 24 പേർക്കാണ് ഈ ട്രക്കിംഗ് നടത്താനുള്ള അവസരം ലഭിക്കുന്നത്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 4 മണിയോടുകൂടി അവസാനിക്കുന്ന 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള കാഴ്ചകളാൽ സമൃദ്ധമായ ട്രക്കിംഗ് അനുഭവമാണ് വാഴച്ചാൽ സമ്മാനിക്കുന്നത് എന്ന് പറയാം. പേപ്പർ വെരിഫിക്കേഷനും ട്രക്കിംഗ് ഫീസായ 1000 രൂപയും അടച്ചതിനു ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറേഞ്ച് ചെയ്ത വാഹനത്തിലാണ് ഇനിയുള്ള 3 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കേണ്ടത്. പെരിങ്ങൽകുത്ത് ഡാമിലേക്കുള്ള വഴിയിലൂടെ കാഴ്ചകളും കണ്ട് കാട്ടിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. 2018 പ്രളയസമയത്ത് പെരിങ്ങൽകുത്ത് ഡാമിന്റെ ഷട്ടറിന്റെ മുകളിലൂടെ വരെ വെള്ളം ഒഴുകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വേനൽക്കാലമായതിനാൽ ഡാമിൽ നന്നേ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡാമിന്റെ റിസർവോയർ പരിസരത്ത് ധാരാളം വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ട്രക്കിംഗ് ആരംഭിക്കുന്നത്. പെരിങ്ങൽകുത്തിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് കാട്ടിലൂടെ 13 കിലോമീറ്റർ ദൂരമുണ്ട്. അതിലെ 6 കിലോമീറ്ററിൽ മാത്രമാണ് ഇപ്പോഴത്തെ ട്രക്കിങ്ങിനുള്ള അവസരം ലഭിക്കുന്നത്.
15 കിലോമീറ്റർ താഴെ നടത്തുന്നുണ്ട്, അപ്പ് ആൻഡ് ഡൗൺ. പിന്നെ ഒരു 3-4 കിലോമീറ്റർ പോയാൽ നമുക്ക് റെസ്റ്റ് ഉണ്ട്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സ്നാക്സ് ഉണ്ട്, അത് കഴിക്കാം. പിന്നെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആദ്യ കൊട്ടാരം ഒരു ക്യാമ്പ് ഷെഡ് ഉണ്ട്, അവിടെ ലഞ്ച്. പിന്നെ അവിടെ നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് തിരിക്കും. അപ്പോൾ രണ്ട് വഴിയുണ്ട്. ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിച്ചു പോയൊരു വഴിയുണ്ട്, ശരിക്കും റൂട്ട് അതാണ്. ഇങ്ങനെ കറങ്ങി റൗണ്ട് ചെയ്ത് ഈ റൂട്ടിങ്ങനെ അങ്ങനെ തിരിച്ചു വരും. നമുക്ക് വേണമെങ്കിൽ ഓപ്പോസിറ്റ് പോവാം.
എന്നിട്ട്
ഓപ്പോസിറ്റ് പോയിട്ട് ക്യാമ്പ് ഷെഡിൽ ഒന്ന് മീറ്റ് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നേരെ
അവർ കയറിയ പോലെ തിരിച്ചു വരും.
ഓപ്പോസിറ്റ് പോകാം. അപ്പോൾ എന്തായാലും സൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അവർ പോയതിന് പിന്നാലെ പോയി ചിലപ്പോൾ സൈറ്റ് കുറയും. അപ്പോൾ പിന്നെ ചെറിയൊരു കയറ്റുണ്ട്. പോകുമ്പോൾ പിന്നെ വരുമ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലേ, നടക്കാറ് ബുദ്ധിമുട്ടില്ലല്ലോ.
രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന ആദ്യ ബാച്ചിൽ പോകാൻ ആഗ്രഹിച്ചെങ്കിലും ഞങ്ങൾക്ക് മുൻപേ വേറെ ടീം കടന്നു വന്നതിനാൽ രണ്ടാമത്തെ ബാച്ചിലാണ് ട്രക്കിംഗ് നടത്താൻ സാധിച്ചത്. നേരത്തെ കാട്ടിലേക്ക് കടക്കുന്നതിലൂടെ മൃഗങ്ങളെ കാണാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഫസ്റ്റ് ബാച്ചിലേക്ക് എത്തിപ്പെടാൻ തിരക്കുകൂട്ടുന്നത്. വേനൽ കടുത്തതിനാൽ കാട്ടിലെ ഈ പച്ചപ്പിന് നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം മഴക്കാലങ്ങളിൽ സജീവമാവുന്ന പല അരുവികളെയും ഇപ്പോൾ കാണാനുമില്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഡാമിലേക്കും ഡാമിന്റെ സമീപ പ്രദേശങ്ങളിലേക്കും മൃഗങ്ങൾ കടന്നുവരും എന്ന ചിന്തയിലാണ് കൂടെയുള്ള എല്ലാവരും മുന്നോട്ട് നടക്കുന്നത്. ട്രക്കിംഗ് തുടങ്ങി കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ആദ്യം വിരുന്നൊരുക്കിയത് കുരങ്ങന്മാരാണ്. അതിനുശേഷം കടന്നുവന്ന മലയണ്ണാനും കാട്ടിലേക്കുള്ള വരവേൽപ്പിനെ മനോഹരമാക്കിയിട്ടുണ്ട്. 8:30-ക്ക് ശേഷമാണ് കാട്ടിലേക്ക് കടന്നെങ്കിൽ കൂടിയും കുറച്ചധികം പക്ഷികളെയും മുന്നോട്ടുള്ള യാത്രയിൽ കാണാൻ സാധിച്ചു. ബേർഡ്സ് ഫോട്ടോഗ്രഫിക്ക് വേണ്ടി കടന്നുവന്ന രണ്ട് ചേട്ടന്മാർ ഉള്ളതിനാൽ പക്ഷികളുടെ പല പേരുകളും അതുവഴി മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാടു കാണുന്നതിനോടൊപ്പം പുത്തൻ അറിവുകൾക്കും കൂടിയാണ് ഈയൊരു ട്രക്കിംഗ് വഴിയൊരുക്കിയത്. ഒരു മണിക്കൂറായി തുടങ്ങിയ നടത്തത്തിന് ശേഷം ട്രക്കിങ്ങിന് ചെറിയൊരു ഇടവേള നൽകി വിശ്രമിക്കാനായി ഇരിക്കുകയാണ് എല്ലാവരും. എടനയിലയിൽ പൊതിഞ്ഞ അടയും കഴിച്ച് വീണ്ടും നടത്തം പുനരാരംഭിച്ചു.
ഒരുപിടി പ്രതീക്ഷകളുമായി നടന്നു നീങ്ങിയ ട്രക്കിംഗ് ഉച്ചയോടുകൂടി ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പുഴയോട് ചേർന്ന് പ്രകൃതി സൗന്ദര്യത്തിന്റെ എല്ലാവിധ ഭംഗിയെയും ഒപ്പിയെടുക്കാൻ കഴിയുന്ന ഒരിടത്താണ് ഈ ക്യാമ്പ് നിലനിൽക്കുന്നത്. ചുറ്റുമുള്ള കാഴ്ചകളിലേക്ക് കണ്ണോടിച്ചതിനു ശേഷം ട്രക്കിങ്ങിൽ ഉൾപ്പെട്ട ഉച്ചഭക്ഷണവും കഴിച്ച് പുഴയോരത്തെ കാഴ്ചകളും കണ്ട് കഥയും പറഞ്ഞ് പരിചയം പുതുക്കിയാണ് വിശ്രമവേളയെ ആനന്ദകരമാക്കിയത്. ഉച്ചഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് പുഴയോരം ചേർന്ന് ട്രക്കിംഗ് തുടരുകയാണ്. കാട്ടുതേൻ ശേഖരിക്കാൻ വേണ്ടി ട്രൈബൽസ് മരത്തിൽ കയറിയതിന്റെ രീതിയും മറ്റു കാഴ്ചകളും കണ്ട് ഈറ്റക്കാടുകളും വകഞ്ഞു മാറ്റി നടത്തം തുടരുകയാണ്. കാട്ടിൽ നിന്ന് ചെറിയൊരു ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായി നിൽക്കുകയും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നത് പ്രതീക്ഷ കൂട്ടാൻ കാരണമായെങ്കിലും മൃഗങ്ങളൊന്നും ഞങ്ങൾക്ക് മുന്നിലേക്ക് കടന്നുവരാത്തത് നിരാശയിലേക്ക് കൂടിയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ട്രക്കിങ്ങിന് പുത്തൻ അനുഭവം സമ്മാനിക്കാൻ പണി കഴിയിപ്പിച്ച ഏറുമാടം ആനയുടെ കരവിരുത്തിൽ പാതി നശിച്ചതിനാൽ അതിനു മുകളിലേക്കും കയറാൻ സാധിക്കാത്തതിനാൽ പുഴയോട് ചേർന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചു. 5 മണിക്കൂറിന് മുകളിൽ നീണ്ടുനിന്ന ട്രക്കിംഗ് അവസാന പോയിന്റിലേക്ക് കടക്കുകയാണ്. ഡാമിന്റെ റിസർവോയറിലൂടെ ഇനിയുള്ള യാത്രയിൽ ഏതെങ്കിലും ഒരു മൃഗത്തെയെങ്കിലും ഒരു തവണ കാണണമെന്ന് എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നു. ബഹളമേതുമില്ലാതെ ശാന്തമായ നടത്തമായതിനാൽ ദൂരെയൊരു കാട്ടിയെ കാണാൻ സാധിച്ചു.
എല്ലാവരും നിശബ്ദമായി നിന്നതിനാൽ കുറച്ചധികം സമയം കാട്ടി ഞങ്ങൾക്ക് മുൻപിൽ നിന്നു തരികയും പിന്നീട് കാട്ടിലേക്ക് കയറുകയും ചെയ്തു. 8:30-ക്ക് തുടങ്ങിയ ട്രക്കിംഗ് 4 മണിക്ക് അവസാനിപ്പിച്ച് ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ചിറങ്ങുകയാണ്. വാഴച്ചാൽ ട്രക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് കടന്നുവരുന്നത് സമയക്രമീകരണമാണ്. 8 മണിക്ക് തുടങ്ങുന്ന രീതിയിൽ നിന്ന് 7:30-യിലേക്ക് മാറ്റുകയാണെങ്കിൽ കാടിനെ ഇതിലും കൂടുതൽ മനോഹരമായി കാണാനും കിളികളെയും മൃഗങ്ങളെയും സ്പോട്ട് ചെയ്യാനുള്ള അവസരങ്ങളും കൂടുതലായും ലഭിക്കും എന്നതുറപ്പാണ്. പോകുന്ന വഴിയിൽ എണ്ണപ്പനത്തോട്ടങ്ങളിൽ കണ്ട ആനക്കൂട്ടവും തിരിച്ചുള്ള യാത്രയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് സമ്മാനിച്ചത്. ചിലപ്പോഴൊക്കെ കാട് അങ്ങനെയാണ്, പ്രതീക്ഷിച്ചതെല്ലാം നൽകണമെന്നില്ല. എങ്കിൽ പോലും കാടറിഞ്ഞ കാനനയാത്ര സമ്മാനിച്ച ഓർമ്മകൾ ഇനിയും ഇതുവഴിയെ മാടി വിളിക്കും എന്നുറപ്പാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.